ജിസേലാണോ അനുമോളാണോ യഥാർത്ഥത്തിൽ കള്ളി? ഇന്നലെ ജയിലിൽ പറഞ്ഞു വിടുന്ന ടാസ്ക് ആയിരുന്നു. ഈ ടാസ്കിനകത്ത് ജിസേലിനെ കൂടുതൽ ആൾക്കാർ നോമിനേറ്റ് ചെയ്തത് കള്ളി എന്ന പേരും വെച്ചിട്ടാണ്. അനുമോളെ കുറെ നാളുകൾ കൊണ്ട് എല്ലാവരും നോമിനേറ്റ് ചെയ്യുന്നത് കള്ളി എന്ന പേരുകൊണ്ടാണ്. ഇതിലാരാണ് ശരിക്കും കള്ളി? നിങ്ങളുടെ അഭിപ്രായം കമന്റുകളായി രേഖപ്പെടുത്തിയിട്ട് ബിഗ് ബോസ് താല്പര്യമുള്ളവർ നേരെ വീഡിയോയിലോട്ട് കയറി പോരെ. കൂടുതലായി എടുക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത് ജിസേൽ വേഴ്സസ് anumol. ഇവരെ ടോപ്പിക്കായിട്ട് എടുക്കാൻ കാരണം ആ ബിഗ് ബോസ് ഹൗസിനകത്ത് അത്യാവശ്യം നല്ല കണ്ടന്റ് തരുന്നതെന്ന് പറഞ്ഞാൽ ആരുമില്ല, വളരെ ചുരുക്കം റെയർ ആയിട്ടുള്ള കണ്ടന്റുകൾ അവിടെ നടക്കുന്നുള്ളൂ. പക്ഷേ ഇല്ലാത്തൊരു വിഷയത്തെ ചൊല്ലി ഒരു കണ്ടന്റ് അവിടെ നടക്കുന്നുണ്ട്. നീ കള്ളി എന്നവളും നീ കള്ളി എന്നിവളും എന്ന് പറഞ്ഞിട്ട് ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ജിസേലും അനുമോളും നീയാണ് കള്ളി നീയാണ് കള്ളി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ജയിൽ നോമിനേഷൻ ആയിരുന്നു. ഈ ജയിൽ നോമിനേഷനകത്ത് ജിസേലും ഒനിയലും അകത്തുപോയി. ഒനിയലകത്ത് പോയി എന്തിനാ? പച്ചത്തെറി വിളിച്ചതിന്. ആ പച്ചത്തെറി എൻ്റെ അടുത്ത വീഡിയോയിൽ ഇടാം, കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾ കണ്ടേക്കണേ. അപ്പോൾ ജിസേൽ അകത്ത് പോയതിൻ്റെ കാരണം, ജിസേൽ മോഷണം കണ്ടുപിടിച്ചത് ജിസേലിൻ്റെ കൊച്ചച്ഛൻ്റെ ഇളയച്ചൻ്റെ മോൻ്റെ കുഞ്ഞച്ഛൻ്റെ വകയിലൊരു അമ്മാവനായിട്ട് വരും. മേക്കപ്പ് ഇടരുതെന്ന് പറഞ്ഞു, മേക്കപ്പ് മോഷ്ടിച്ചു. മറ്റേ ബ്ലഷോ കുളിഷോ അതിടരുതെന്ന് പറഞ്ഞു, അത് മോഷ്ടിച്ചു. ഡ്രസ്സ് ഇടരുതെന്ന് പറഞ്ഞു, ഡ്രസ്സ് ഒളിപ്പിച്ചു വെച്ചു. കാപ്പി ചായ പുള്ളിക്കാരിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ്, ചായ കാപ്പി, കാപ്പിപ്പൊടി എടുത്ത് പാത്ത് വെക്കുന്നു, ഒളിപ്പിച്ച് വെക്കുന്നു. അതായത് വളരെ റിച്ച് ആയിട്ടുള്ള കള്ളി. ഇതാണ് ജിസേല്. ഇനി അനുമോളിലേക്ക് വരികയാണെങ്കിൽ anumol കള്ളിയായിട്ട് തോന്നിയില്ല. anumol ചപ്പാത്തി കെട്ടു, ബോട്ടം എന്താ രണ്ടോ ആഹാര വസ്തുക്കൾ കട്ടു എന്ന് പറഞ്ഞിട്ടാണ് അനുമോളെ കള്ളി കള്ളി എന്ന് ജിസേൽ വിളിച്ചു തുടങ്ങിയത്. അതിന്റെ വാലെ പിടിച്ചു പോന്നു. പക്ഷെ ഈ anumol അത്ര വെടിപ്പൊന്നുമല്ല. anumol കുലസ്ത്രീ. ഇവിടെ കുറെ ആണുങ്ങളുണ്ട്, അവന്മാരെല്ലാം പെണ്ണിനെ കണ്ട് അങ്ങോട്ടങ്ങ് പോകും. ആണുങ്ങള് മൊണ്ണകള്, ഇമ്മാതിരി ഒരു കുലസ്ത്രീ പ്രകടനമാണ് അനുമോളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് രണ്ടും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട പാഴാണെങ്കിലും തമ്മിൽ ആരാണ് ഭേദം എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് വെച്ചാൽ നിങ്ങൾ ദയവ് ചെയ്തൊന്ന് കമന്റുകളായിട്ട് ഇടണം കേട്ടോ. അതോടൊപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും ആ സബ്സ്ക്രൈബ് ബട്ടനെ ചെറുതായിട്ട് പ്ലക്കണേ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുത്തേക്കണം കേട്ടോ. ഇനി ഇന്ന് രാവിലെ അല്ലെ ഇന്നലെ രാവിലെ മറ്റൊരു ടാസ്ക് ഉണ്ടായിരുന്നു. അത് BB പ്ലസിനകത്ത് കാണിച്ചത്. ഈ ടാസ്കിനകത്ത് ഈ നെവിനെ തിരഞ്ഞെടുത്തു. നെവിനോട് എന്ത് ചോദ്യം ചോദിച്ചാലും പാട്ട് പാടി നെവിൻ ഉത്തരം പറയണം. പാട്ട് പാടി ഉത്തരം പറഞ്ഞു നെവിൻ. ഇതൊരുമാതിരി അലൻ ജോസ് പെരേരെ പോലെ ആയിപ്പോലോ. അങ്ങനെ പാട്ട് പാടി ഉത്തരം പറയണം. നല്ല നൈസ് ടാസ്ക് ആയിരുന്നു. ഈ ജിസേലിന്റെ വാലെ തൂങ്ങി നടക്കുന്ന കുറച്ചധികം പുരുഷ ജനങ്ങൾ ആ വീട്ടിലുണ്ട്. അത്തരത്തിലൊരു പുരുഷജനമാണ് നെവിൻ. നെവിനെ anumol അടുപ്പിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ജിസേൽ ഭയങ്കരമായിട്ട് അങ്ങോട്ട് അടുപ്പിക്കുകയും ചെയ്തു. അവര് ഭയങ്കര തിക്ക് ഫ്രണ്ട്സ് ആണ്, തിക്ക് ഫ്രണ്ട്സ്.
അപ്പോൾ നെവിനോട് പല ചോദ്യങ്ങൾ ചോദിച്ചു. ആരാണ് കള്ളി, ആരാണ് കള്ളത്തരം കാണിക്കുന്നത്, ആരെയാണ് ഇഷ്ടമില്ലാത്തത്, ഇതിനെയെല്ലാം നെവിൻ anumol മോഷണം നടത്തി കള്ളി എന്നുള്ള ഒരു നിലവാരത്തിൽ പാട്ട് പാടിയാണ് ഉത്തരം കൊടുത്തത്. അതായത് അനുമോളെ ഒരു കള്ളി എന്ന നിലയിൽ മുദ്ര കുത്താൻ ശ്രമിക്കുന്നു. അനുമോക്ക് പിന്നെ എന്തെങ്കിലും കേട്ടാ അപ്പോഴേ പറഞ്ഞിട്ട് മോങ്ങിക്കൊണ്ടിരിക്കും. പുള്ളിക്കാരി അതേപോലെ വിഷമിച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഈ കള്ളി എന്ന പേര് മുദ്ര കുത്തുന്നതോടൊപ്പം അനുമോളാണോ അവിടെ മോഷ്ടിക്കുന്നത്? ജിസേല് തുടക്കം മുതലേ കള്ളിയാണ്. റൂൾ ബ്രേക്ക്, കള്ളത്തരം കള്ളത്തരം കള്ളത്തരം, ഇത് തന്നെ. മേക്കപ്പ് ഐറ്റംസ് ഇടരുതെന്ന് പറഞ്ഞു, അത് മോഷ്ടിച്ച് അവിടെ തിരികുന്നു, മൈക്കിൻ്റെ ലൈനകത്ത് തിരികുന്നു, അവൻ്റെ അടിച്ചു മാറ്റി പുരട്ടുന്നു. അത് കഴിഞ്ഞ് വൃത്തിയുടെ കേസ് നോക്കുകയാണെങ്കിൽ ജിസേൽ മാവ് കഴിച്ചോണ്ടിരുന്നിട്ട് ആ മാവ് എടുത്തിട്ട് ആല് പൊറോട്ട. ഇതൊക്കെയാണ് ജിസേലിന്റെ സൈഡിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്ന പ്രകടനങ്ങൾ. പക്ഷേ ആ വീട്ടിൽ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ അതിനകത്തുള്ള ഒറ്റ മരപ്പാഴിന്റെ ഗെയിം കളിക്കാൻ അറിയത്തില്ല. ഏതെങ്കിലും ടാസ്കിന് ആരെങ്കിലും വേണം, ആര്യനൊന്ന് ജിസേലൊന്ന്, ആ രണ്ടെണ്ണത്തിന് മാത്രം വിട്ടുകൊണ്ടിരുന്ന നിന്റെയൊക്കെ മോന്ത ഈ ക്യാമറയ്ക്കകത്ത് വരും എൻ്റെ സ്ത്രീ കുഞ്ഞുങ്ങളെ. എല്ലാത്തിനും അതുങ്ങളെ പറഞ്ഞ് വിട്ടുകൊണ്ടിരുന്ന അതുങ്ങൾ ടാസ്ക് കളിച്ച് അതുങ്ങളുടെ മുഖം എല്ലായിടത്തും വന്ന് അതുങ്ങൾ കയറി അങ്ങ് പോകും. ഇതുപോലെ വിവരമില്ലാത്ത കുറെ ഗെയിമേഴ്സിനെ ആദ്യമായിട്ട് കാണുക. അപ്പോൾ ജിസേല് മേക്കപ്പ് ഐറ്റംസ് മോഷ്ടിക്കുന്നു. അതോടൊപ്പം തന്നെ ജിസേല് അനുമോളോട് ദേഷ്യമുള്ളതുകൊണ്ട് അനുമോളെ നീ കള്ളി, നീ കള്ളി, നീ കള്ളി എന്ന് പറയുന്നത്. അതായത് സ്വന്തം കണ്ണിനകത്ത് എന്തപ്പ പറയുക, സ്വന്തം കണ്ണിനകത്ത് ചൈനയുടെ വൻമതിലെടുത്ത് വെച്ചിട്ട് അടുത്തവന്റെ കണ്ണിനകത്ത് തന്റെ ഇത്ര ഉള്ളൊരു കമ്പും കഷ്ണം വീണു എന്ന് പറയുന്ന പോലെയാണ് ജിസേല് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ജിസേല് ഭൂലോക കള്ളി, ജിസേൽ എന്ത് കിട്ടിയാലും മോട്ടിക്കുന്നൊരു പ്രകൃതമാണ് ജിസേല്. ഈ ജിസേല് ചായ കാപ്പി പുള്ളിക്കാരിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. അപ്പോൾ കിച്ചൺ ടീം അവിടുന്ന് ഇത്ര ഉള്ളു ഇനി കാപ്പിപ്പൊടി കാപ്പിപ്പൊടി കഥം ഹോഗയ എന്ന് പറഞ്ഞ് അപ്പാനി അവിടെ കിടന്ന് പ്രകടനമൊക്കെ നടത്തി വെച്ചപ്പോൾ ഈ പുള്ളിക്കാരി മാത്രം പോയിട്ട് കലക്കി എടുത്തുകൊണ്ട് വരുന്നതാണ്. ഈ അനുമോളെ മോഷ്ടിച്ചു എന്ന് പറയുന്ന നെവിൻ, പാട്ടുപാടി എന്ന് പറഞ്ഞില്ലേ നെവിൻ, എൻ്റെ പൊന്നളിയെ നിനക്കത് പറയാൻ അർഹതയുണ്ടോടെ? മറ്റേ ജിസേലിന്റെ കണ്ണിൽ ചൈനീസ് വൻമതിലാണെങ്കിൽ നിന്റെ കണ്ണിൽ കിടക്കുന്നത് കുത്തബ് മിനാറാണ്. നീ തക്കാളി കേട്ടോ, നീ ഉരുളക്കിഴങ്ങ് കേട്ടോ, നീ ആര്യന്റെ കയ്യിലെ ബാൻഡ് കേട്ടോ, നീ കക്കാത്തായിട്ട് ആ വീട്ടിൽ എന്തെങ്കിലും ഉണ്ടോ? അതായത് കാലിന് സ്വാധീനമില്ലാത്തൊരുത്തൻ കയ്യുടെ ഒരു വിരലിന് സ്വാധീനമില്ലാത്ത ഒരാളെ നോക്കി ഡിസേബിൾഡ് പേഴ്സൺ എന്ന് പറയുന്നൊരു സെറ്റപ്പാണ് ഇതിനകത്ത് നിങ്ങളെല്ലാം കൂടെ കാണിച്ചു വെക്കുന്നത്. നമ്മുടെ സ്വഭാവം നല്ലതാണ്, അതിനകത്ത് സ്വഭാവം കൊള്ളാമെന്ന് തോന്നുന്ന ബിന്നി മാത്രമുള്ളെന്ന് എനിക്ക് തോന്നുന്നത്. ഡോക്ടർ ബിന്നി കൊള്ളാം, തരക്കേടില്ല, ബാക്കിയെല്ലാം കൊള്ളാം. ഇന്നലെ ഒരു ടാസ്ക് കൊടുത്തു, ജയിൽ നോമിനേഷന് ടാസ്ക് കൊടുത്തു. ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് സമയം ഇങ്ങനെ ടക്ക് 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 എന്ന് സമയം ആ വീടിനകത്ത് കേൾക്കാൻ പോവാ. ടാസ്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് മോഷ്ടിച്ചു എന്ന പേരിൽ ജിസേലിനെ നോമിനേറ്റ് ചെയ്തു, വളരെ, അതായത് ആദ്യം അക്ബർ കഴിഞ്ഞ ആഴ്ചയിൽ ഒനീലിനെ ചീത്ത വിളിച്ചു. ചീത്ത വിളിച്ചപ്പോൾ ഒനീൽ പോയി ക്യാമറ നോക്കി, ബിഗ് ബോസ് എന്നെ ചീത്ത വിളിച്ചു ബോസ്, എന്നെ മറ്റേ സാധനം വിളിച്ചു ബോസ് എന്നും പറഞ്ഞുകൊണ്ടൊരു പ്രശ്നം ഉണ്ടാക്കി. അപ്പൊ ബോസ് അതിന് പ്രത്യേകിച്ച് നടപടിക്രമങ്ങളൊന്നും എടുത്തില്ല. അപ്പൊ പിന്നെ ഒനീലിന് മനസ്സിലായി, അപ്പൊ ചീത്ത വിളിച്ച പ്രശ്നമില്ല. ഒനീല് ഇതിലെ കൂടെ കെട്ടി ഇതിലെ കൂടെ പൊട്ടിച്ചിറങ്ങി പോകുന്ന ടൈപ്പ് ചീത്തകൾ അങ്ങോട്ട് തിരിച്ചു വിളിച്ചു. ഈ പേരും പറഞ്ഞിട്ട് ഒനീൽ അകത്ത് പോയി. ഒനീലിന് കണ്ടക ശനി എന്ന് പറഞ്ഞാൽ കണ്ടക ശനി. എന്റെ മോനെ, ശനിയുടെ അപഹാരം ഉണ്ട് നിനക്ക്. ഈ ഓജോ കൂടൊക്കെ കളിച്ചോണ്ട് നടക്കുക എന്നൊക്കെ നമ്മുടെ MRC തൊപ്പി പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ പുള്ളിക്കാരനെ മറ്റേ ഡാർക്ക് റൂമിൽ, ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്ത റൂമിൽ കൊണ്ടിട്ട് കണ്ടിപ്പോ ജയിലിൽ പിടിച്ചിട്ട്, ജയിലിൽ കൊടുത്ത ടാസ്ക് എന്ന് പറഞ്ഞാൽ ടക്ക് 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 എന്നൊരു കമ്പിയിട്ട് തട്ടിക്കൊണ്ടിരിക്കണം. രണ്ട് കമ്പികൾ വെച്ചിട്ട് 60 തട്ടാകുമ്പോൾ 1 മിനിറ്റ്. ഇങ്ങനെ ഇവർ തട്ടിക്കൊണ്ടേ ഇരുന്ന് സമയം എണ്ണിക്കൊണ്ടേ ഇരിക്കണം. ബിഗ് ബോസ് ചോദിക്കും, ഒനിയിൽ അല്ലെങ്കിൽ ജിസേൽ സമയം എത്രയായി എന്ന് ചോദിക്കുമ്പോൾ ഇവർ കൃത്യസമയം പറയണം. 3 മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഇങ്ങനെ കൊട്ടിക്കൊണ്ടിരിക്കണം. ഇവരൊരു 6 മണിക്കൂർ കൊട്ടി. അതായത് മിനിറ്റ് സൂചി പ്ലസ് അല്ല സെക്കൻഡ് സൂചി എങ്ങനെ ഓടുന്നേ? 1 2 3, ഇതായിരിക്കുമല്ലോ ഒരു സ്പീഡ്. ഇവര് തെങ്ങി തെയ്യാ തെങ്ങി തെയ്യാ തെങ്ങി തെയ്യാ തെങ്ങി അത് തെങ്ങി തെയ്യാ തെങ്ങി തെയ്യാ തെങ്ങി തെയ്യാ തെങ്ങി ഈ കൊട്ടാണ് നിങ്ങൾ കൊട്ടിക്കൊണ്ടിരുന്നത്. എങ്ങനെ കൊട്ടി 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 ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാതെ രണ്ടും കൂടെ കിടന്ന് ഉറങ്ങി നമ്മൾ മനസ്സിലാക്കുന്നു, കാരണം അത്രയും ടയർഡാവും. പക്ഷേ എന്തുകൊണ്ട് ജയിലിൽ പോകേണ്ടി വന്നു? മോഷണവും തെറിവിളിയും. എന്നിട്ട് ബിഗ് ബോസ് ചോദിച്ചപ്പോൾ ഒരു 10:40-നാ ബിഗ് ബോസ് ചോദിച്ചേ. ആദ്യം 10 പറഞ്ഞ്, 8 പറഞ്ഞ്, 10:30 പറഞ്ഞ്, 10:45 പറഞ്ഞ്, 11 മണി പറഞ്ഞു, 10:30-ക്ക് ലോക്ക് ചെയ്തു. പിന്നെ ലാലേട്ടൻ വരുന്നതായതുകൊണ്ട് ബിഗ് ബോസ് തൽക്കാലം ക്ഷമിച്ചു വിട്ടിട്ട് ഇനി ഇമ്മാതിരി ക്ഷമ കാണത്തില്ലെന്ന് പറഞ്ഞ്. കൊള്ളാം. എൻ്റെ ആ വീടിനകത്തുള്ള എല്ലാം ഒരുമാതിരി വൃത്തികെട്ട ടീംസാണ്. ചുരുക്കം ചിലരേ ഉള്ളൂ നല്ലത്. ആ ചുരുക്കം ചില നല്ലതായിട്ട് നിങ്ങൾക്ക് തോന്നുന്ന ആരെയാന്ന് വെച്ചാൽ കമന്റ് ചെയ്യും. ഇതിനകത്ത് ജിസേലിനെ അനുമോളെയും കള്ളി എന്ന ത്രാസിൽ നമ്മൾ വെച്ച് തൂക്കിക്കഴിഞ്ഞാൽ anumol ഒരു ഇത്രയും താഴെ പോകി ജിസേൽ തൊട്ട് അങ്ങ് ഒരു കുഴി കുഴിച്ച കുഴൽ കിണറിനകത്ത് ഇറങ്ങിപ്പോണം. അത്രയും വലിയ മോഷണമാണ് ജിസേൽ തന്നെ നടത്തുന്നത്. എന്നിട്ട് ജിസേൽ അനുമോളെ കള്ളിന്ന്. ഞാൻ anumol സപ്പോർട്ടർ അല്ല കേട്ടോ, എനിക്ക് അനുമോളെ ഇഷ്ടമല്ല. ഒന്ന് പറഞ്ഞ് രണ്ട് അവന്മാര് മണ്ടകള്, അവന്മാര് തെറ്റുകള്, ആ ഒരു ഗെയിം എനിക്ക് ഇഷ്ടമല്ല. ഇപ്പോ പിന്നെ കുറച്ചുകൂടെ പോസിറ്റീവായിട്ട് കൊണ്ടുവരുന്ന എനിക്ക് തോന്നുന്നു aneesh ആന്ന് തോന്നുന്നു. അഭിലാഷം കൊള്ളാം, doctor Binny class player, standard player. ഇതൊക്കെ ഇനി മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെ മാറി മറിയുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഇതിലാരാണ് the real കള്ളി എന്ന് നിങ്ങൾക്ക് തോന്നുന്നേ? ഇതൊന്നുമല്ല മറ്റൊരാരെങ്കിലും ആണോ? ശരിക്കും ഏറ്റവും കൂടുതൽ മോഷണത്തിന്റെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ നെവിനും ജിസേലും ആയിരിക്കും 1ഉം 2 സ്ഥാനങ്ങൾ തമ്മിൽ തല്ലി തീർക്കാൻ പോകുന്നത്. ആരും 1ഉം 2 സ്ഥാനം അടിക്കണം എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഇവന്മാർ അനുമോളെ പറയുന്നു. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റുകളായിട്ട് രേഖപ്പെടുത്തി. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.